ഇന്നത്തെ blah blah എൻ്റെ കണ്ടന്റ് മേക്കിംഗ് ജേർണിനെ പറ്റിയാണ് പറയുന്നത്. ഞാൻ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയത് ഫേസ്ബുക്ക് ഉണ്ടായിരുന്ന സമയം തൊട്ടേ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊരു കണ്ടന്റ് മേക്കിംഗ് എന്നുള്ളൊരു ഗണത്തിലൊക്കെ പെടുത്താവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിഞ്ഞൂടാ. നമ്മളൊക്കെ ഓർക്കുട്ടിൻ്റെ ആൾക്കാരാണ്. ഓർക്കുട്ട് കഴിഞ്ഞ് ഫേസ്ബുക്ക് വന്നപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നെങ്കിൽ ഞങ്ങൾ അവസാനം ഫേസ്ബുക്കിലേക്ക് കടന്നു വരികയുണ്ടായി. ഇപ്പോൾ ദാ ഇൻസ്റ്റയിലും ഉണ്ട്. അപ്പോൾ അതിനെ നമ്മൾ കണ്ടന്റ് മേക്കിംഗ് പറയാൻ പറ്റില്ല, അത് സോഷ്യൽ മീഡിയ ലൈഫാണല്ലോ. ഓക്കെ, അത് കഴിഞ്ഞ് ഞാൻ കണ്ടന്റ് മേക്കിങ്ങിലേക്ക് കടക്കുന്നത് ഞാൻ എൻ്റെ ബൊട്ടിക് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സമയത്താണ്. അതൊരു 8 വർഷം മുന്നെയാണ്. ആ സമയത്ത് യൂട്യൂബ് എന്ന് പറയുന്ന സംഭവം, അല്ലെ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നതൊക്കെ തുടങ്ങി വരുന്നേ ഉള്ളൂ, ആൾക്കാരൊക്കെ ചെയ്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ആ സമയത്ത് സത്യം പറഞ്ഞാൽ ഞാൻ ഈ പുതിയ പുതിയ മോഡൽ ഡ്രസ്സ് എങ്ങനെ തയ്ക്കുമെന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ കയറി തുടങ്ങിയത്. അന്നേരവും ഈ മലയാളത്തിലൊക്കെ വീഡിയോസ് ഇടുന്ന ആൾക്കാരെയൊക്കെ ചുരുക്കമേ ഉള്ളൂ. തയ്യലിൻ്റെ വീഡിയോസൊക്കെ ഒത്തിരി ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ അതൊക്കെ പഠിച്ച് പഠിച്ച് വരുന്ന വഴിക്ക് നമുക്കിങ്ങനെ സജഷൻസ് വരാൻ തുടങ്ങി. Okay, day in my life videos ചെയ്യുന്നവർ, ട്രാവൽ വ്ളോഗ്സ് ചെയ്യുന്നവർ, കുക്കിംഗ് വീഡിയോസ്. അപ്പോൾ ഞാൻ ആലോചിച്ചു, ആ എന്തുകൊണ്ട് ഇവരെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തില്ലേ, അതൊരു ശരിയായ പ്രവണതയല്ലല്ലോ എന്ന് പറഞ്ഞ് ഞാനും എൻ്റെ ഓൾറെഡി ഉണ്ടായിരുന്ന ഒരു ചാനൽ, അതിൽ എനിക്ക് തോന്നുന്നു അന്നക്കുട്ടിയുടെ കുറച്ച് ഡാൻസിൻ്റെ വീഡിയോസൊക്കെയാണ് കിടന്നത്, അതൊക്കെ അങ്ങോട്ട് ഹൈഡ് ചെയ്ത് വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് വീഡിയോസ് ഇട്ട് തുടങ്ങി. ആദ്യം ഇട്ട് തുടങ്ങിയത് തയ്യലിൻ്റെ വീഡിയോസാണ്. ഈ തയ്യലിൻ്റെ വീഡിയോസ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര മെനക്കെട്ട പരിപാടിയാണ്. അതായത് നമ്മളിപ്പം നോർമലി ഒരു ഡ്രസ്സ് തയ്ക്കാൻ നമുക്കൊരു 2-3 മണിക്കൂർ മതിയെങ്കിൽ അതിൻ്റെ വീഡിയോ എടുത്ത് തയ്ക്കണമെങ്കിൽ അറൗണ്ട് ഒരു ഇരട്ടി സമയമെടുക്കും. എന്നിട്ട് ഈ വീഡിയോ ഇപ്പം ഒരു 3-4 മണിക്കൂറിൻ്റെ വീഡിയോ ആണ്, അല്ലെങ്കിൽ 2 മണിക്കൂറിൻ്റെ വീഡിയോ ആണെങ്കിൽ അത് എഡിറ്റ് ചെയ്യാൻ പിന്നെയും സമയമെടുക്കും, ഷോർട്ടാക്കി എടുക്കണമല്ലോ. എന്നേച്ച് അത് പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ആകെപ്പാടെ 100-200 വ്യൂ. അപ്പം കുറേ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കങ്ങ് മടുത്ത്. അത് കഴിഞ്ഞ് എനിക്കിങ്ങനെ സജഷൻസ് തരാൻ തുടങ്ങി. ഡേ ഇൻ my life വീഡിയോസൊക്കെ ഭയങ്കര ഹിറ്റാണ്. പക്ഷേ അന്നേരം എനിക്ക് ഡേ ഇൻ my life ചെയ്യാൻ തോന്നിയില്ല. കാരണം ഞങ്ങളൊരു വാടക വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അന്നേരം പിള്ളേരെ ഭിത്തിയൊക്കെ അതിമനോഹരമാക്കി വെച്ചേക്കാണ്. അടുക്കള വാസ് ബെറ്റർ. പിന്നെ ഉള്ളത് 2 പ്ലാസ്റ്റിക് കസേരയാണ്. കാരണം ബിജു ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊരു പുതിയ വീട്ടിലേക്ക് മാറുമ്പോൾ എല്ലാം പുതിയ സാധനങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ വീട് വെക്കുമ്പോൾ മാത്രമേ പ്രോപ്പർ ആയിട്ടുള്ള ഫർണിച്ചേഴ്സ് വാങ്ങിക്കത്തുള്ളൂ. അതുവരെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. സോ 2 പ്ലാസ്റ്റിക് കസേര 2 കട്ടിലൊക്കെ വെച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ച് വരികയായിരുന്നു. സോ ഷോ കാണിക്കാനൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ അന്നേരം ഈ ഡേ ഇൻ my life ചെയ്യുന്നത് കുറച്ചു, അതായത് പുറത്തോട്ടെങ്ങാനും ഒക്കെ പോകുമ്പോൾ ഉള്ള വീഡിയോസ് മാത്രമേ ചെയ്യത്തുള്ളായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ സ്വന്തം വീട്ടിലേക്ക് മാറി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, ആ ഷോ ഓഫിന് പറ്റിയ സമയം നമുക്ക് തുടങ്ങാം എന്നും പറഞ്ഞുകൊണ്ട് day in my life videos ഇട്ട് തുടങ്ങി. അതും തയ്യലിൻ്റെ വീഡിയോസ് ഇടുന്നുണ്ട്. തയ്യലിൻ്റെ വീഡിയോസ് ഇടുമ്പം ഡേ ഇൻ my ലൈഫിൻ്റെ ആൾക്കാർ, അല്ലെ Daily വ്ളോഗ്സ് കാണാൻ വരുന്ന ആൾക്കാർ കാണൂല. Daily വ്ളോഗ്സ് ഇടുമ്പോൾ തയ്യലിൻ്റെ ആൾക്കാർ കാണൂല. അങ്ങനെ ഒരു കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ, അതായത് മിക്സഡ് ഓഡിയൻസ് വന്നു കഴിഞ്ഞപ്പോൾ ചാനൽ ഗതി പിടിക്കുന്ന അവസ്ഥയിലല്ല എന്ന് മനസ്സിലായി. എന്നാൽ നിർത്തിപ്പോരാൻ, കാരണം ഇവിടം വരെയൊക്കെ എത്തിച്ചല്ലേ, ഇനി അത് നിർത്തിപ്പോരുക, ഇനി അതിൻ്റെ മോണിറ്റൈസേഷൻ ഒക്കെ റെഡിയാക്കി എടുക്കുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ഒരു ശോകമൂകമാണെങ്കിലും നമ്മുടെ ഒരു സന്തോഷത്തിന് നമ്മൾ ഇട്ടുകൊണ്ടേയിരുന്നു. അപ്പോൾ ഇപ്പം ഏതാണ്ട് 8 വർഷമായി. 8 വർഷമായിട്ടും 19,000 സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ട, ഈ സബ്സ്ക്രൈബർ കൗണ്ട് കൊണ്ടൊന്നും കാര്യമില്ല. ഇടുന്ന വീഡിയോസിന് വ്യൂ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വല്ല ഗുണമുള്ളൂ. I mean ചിക്കിലി. ഓക്കെ, ഇടുന്ന വീഡിയോസിന് വ്യൂസും ഇപ്പോൾ കുറവാണ്. ഇപ്പോൾ കുറവ് ഇൻ the sense, ഇപ്പം ഞാൻ വ്ളോഗ്സും ചെയ്യാറില്ല. അതായത് Daily മീൻ പേഴ്സണൽ വ്ളോഗ്സ് ഞാൻ ചെയ്യാറില്ല. അതെനിക്ക് മതിയായി. കാരണം എൻ്റെ പിള്ളേർ എൻ്റെ എഫേർട്ട് കൊണ്ട് അവരങ്ങോട്ട് ഫേമസ് ആവുന്നു. അവരുടെ പ്രൈവസി ഒരു പ്രശ്നമാണ്. അവർ ഫേമസ് ആവുന്നത് എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. സോ ഞാനതങ്ങ് നിർത്തി. പിന്നെ തയ്യലിൻ്റെ വീഡിയോസ് ഞാൻ ആലോചിച്ചു, എന്തിൻ്റെ ആവശ്യത്തിനാണ് 4 മണിക്കൂർ ഇരുന്ന് ഷൂട്ട് ചെയ്ത് 2 മണിക്കൂർ ഇരുന്ന് എഡിറ്റ് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ ആകെ പാടെ 100 വ്യൂസ് കിട്ടാൻ. സോ ഞാനത് കോഴ്സസ് ആയിട്ട് കൺവേർട്ട് ചെയ്ത്. അപ്പോൾ അത്യാവശ്യം ആ ഒരു ഏരിയയിൽ നിന്ന് നമുക്ക് കുറച്ച് പൈസ കിട്ടും കോഴ്സായിട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ ഇപ്പോൾ അത് രണ്ടും നിർത്തിയിട്ട് ഇപ്പോൾ നമ്മൾ ഈ വളവള സംസാരം മാത്രമേ ഉള്ളൂ. ഈ സംസാരത്തിന് ഒരു ലിമിറ്റ് ഉണ്ടല്ലോ. കാരണം പറഞ്ഞ തന്നെ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കാൻ നമുക്ക് മടി വരുമല്ലോ. അതേ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഞാൻ ഈ blah blah സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പം എന്നാ പറയുമെന്നറിയാതെ ഞാനിങ്ങനെ എല്ലാ ദിവസവും രാവിലെ എണീറ്റ് കണ്ടന്റ് ഐഡിയാസ് തപ്പും. പക്ഷെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് കണ്ടന്റ് ഐഡിയാസിൽ വരുന്നത്. അപ്പോൾ എന്താ പറയേണ്ടതെന്നൊരു കൺഫ്യൂഷനിലാണ് ഞാനിപ്പോൾ. പിന്നെ ഞാൻ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ 3 മിനിറ്റുള്ള വീഡിയോസിലൊന്നും ഒതുങ്ങാൻ പറ്റില്ല, അങ്ങ് നീണ്ടു നീണ്ടു പോകും. സോ ഇൻസ്റ്റയും ഫേസ്ബുക്കും ഒന്നും എനിക്ക് വലിയ റീച്ചില്ല. അതിലൊന്നും പ്രത്യേകിച്ച് വരുമാനമൊന്നുമില്ല. ഇപ്പോൾ ഫേസ്ബുക്കിൽ നിന്നൊക്കെ ആൾക്കാർക്ക് ഡോളേഴ്സ് കിട്ടിയെന്ന് പറയുന്നുണ്ട്. എനിക്ക് ഇതുവരെ ഒരു ഡോളറും കിട്ടിയില്ല. കാരണം ഞാൻ ഇടുന്ന എല്ലാ റീലും കോപ്പിറൈറ്റഡ് മ്യൂസിക് യൂസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവരെല്ലാം ഇതാക്കി കളയുക. പിന്നെ ഞാൻ എഴുതുന്ന എഴുത്തിലായിരുന്നു കുറച്ചും കൂടെ കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷെ ഞാൻ എഴുതാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഉടനെ അത് ഓരോരുത്തർ കോപ്പി അടിച്ചുകൊണ്ട് പോയി അവരുടെ കണ്ടന്റ് ആണെന്നിട്ട് അവരുടെ ഇതിൽ മറ്റേ എന്താണ് ഒത്തിരി വ്യൂസ്, നമ്മുടെ ഇതിൽ മറ്റേ ആകപ്പാടെ ഈ 4 3 7 വ്യൂസ് ഉണ്ടാകത്തുള്ളൂ. അപ്പൊ ഞാൻ വെച്ചു എൻ്റെ കണ്ടന്റ് എടുത്തിട്ട് ചെയ്യാൻ. അതുകൊണ്ട് ഞാൻ എഴുതാനുള്ള ആ താല്പര്യം അങ്ങ് നഷ്ടപ്പെട്ടു പോയി എന്ന് വേണം പറയാൻ. സോ ഇപ്പോഴത്തെ പരിപാടി ഇതൊക്കെ തന്നെ. പിന്നെന്താ പറയാനല്ലേ, അപ്പോൾ പ്രത്യേകിച്ച് മെച്ചമൊന്നും ഇല്ലെങ്കിൽ നമ്മളൊരു സന്തോഷത്തിന് അങ്ങ് ചെയ്തുകൊണ്ടിരിക്കുന്നു. വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് കടക്കുന്നതിനകത്ത് ഞാനിതിങ്ങനെ സജീവമായി മുന്നോട്ട് പോകും. അത് കഴിയുമ്പോൾ ഇത് നിർത്തിയിട്ട് ഞാൻ എൻ്റെ പാട്ടിന് പോകും. എന്ന് വെച്ചാൽ കംപ്ലീറ്റ് ആയിട്ട് നിർത്തുന്നല്ല. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ blah blah.